ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അവളുടെ ബർത്ത്ഡേ ജനുവരി 30-ാം തീയതി. അപ്പം ഈ മോളുടെ പൊന്നൂൻ്റെ ജന്മനാളും ലക്ഷ്മിയുടെ ജന്മനാളും ഒരേ ദിവസമാണ്. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പാത്തുമ്പതിക്കും രഹസ്യമായിട്ട് അവിടെ കയറി ചെല്ലാം. ചിലപ്പോൾ എന്നെ ചീത്ത വിളിക്കും, ഒന്നും തോന്നരുത്. എന്നാ ലക്ഷ്മി മോനെ ഓടി, എവിടാടി ലക്ഷ്മി മോനെ? ലക്ഷ്മി മോനെ എവിടാ?
എന്തുവാ?
പാത്ത് പാത്ത്. ഒരു സാധനം ഞങ്ങൾ മേടിച്ചു ഗെയ്സ്.
ആ, എന്താണാവോ എന്തോ, വെയിറ്റ് ഒക്കെ ഉണ്ടല്ലോ.
എന്തോ ആയിരിക്കും അത്.
എന്തുവായിരിക്കും?
അതാണ് ഒരു സാധനം. അതിൻ്റെ അൺബോക്സിങ് കാണണോ? കാണിക്കൂ ഗെയ്സ്.
ബർത്ത്ഡേ ആവാറായില്ല.
അവളിരുന്ന് അൺബോക്സ് ചെയ്യുവാണ്. ഇത് നോക്കിക്കോണം. ഇന്നിവിടെ അൺബോക്സിങ് നടക്കുവാണ്. അത് ഗിഫ്റ്റാണത്, ഗിഫ്റ്റ്. ആ ശീശുണ്ട്. ആ കിട്ടി. ഏതാടി അത്? അത് നമ്മളെ വിവോയുടെ ഇപ്പോൾ ഒരു ഫോൺ ഇറങ്ങിയായിരുന്നു, X200 Pro എന്ന് പറഞ്ഞിട്ട്.
ശീശു.
ആ മക്കളുണ്ട്, മക്കളുണ്ട്. ആ നിനക്കും ഗിഫ്റ്റ് വെച്ച് തരും, അച്ഛൻ വെച്ച് തരും. ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ക്യാമറ ഫോണെന്നൊക്കെ പറഞ്ഞാൽ, അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ ഐഫോണിൻ്റെ കൂട്ടത്തിൽ എന്നാൽ പിന്നെ ഇതുകൂടെ ഒന്ന് ഉപയോഗിച്ചോട്ടെ, അവർ വീഡിയോസൊക്കെ എടുക്കുന്നവരല്ലേ. അത് വേണമെങ്കിൽ നമുക്കൊന്ന് പൊട്ടിച്ച് കാണാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നോക്കാമെന്ന് നീ പറ.
എങ്ങനെയാണോ പൊട്ടിക്കുന്നേ?
ആ പൊട്ടിച്ച് കാണി.
എനിക്കൊരു സാരി മതിയായിരുന്നു.
ഓ ചുമ്മാതെ പറയുന്നേ, സാരി മൊത്തവും കൊളാബാ.
എന്തുവാ?
അതാണ്ടാ അതാണ്ടാ, എനിക്കേ ഉള്ളൂ ഒരു മനുഷ്യനൊരു സാധനം തരാത്തത്. ഇവക്കങ്ങ് എല്ലാവരും അങ്ങ് അയച്ചു കൊടുക്കും ഡ്രസ്സുകൾ. അപ്പോൾ ഇനി നമുക്ക് ഈ ഫോണൊന്ന് നോക്കാം. ഞാൻ ഇങ്ങനെ കുറേ റീലൊക്കെ കണ്ടപ്പോഴത്തേക്ക് മേടിച്ചതാണ്. എൻ്റെ 1 ലക്ഷം രൂപ വിലയുള്ള വിവോയുടെ ഫോൺ എന്തോന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. എന്നാൽ പിന്നെ ഒന്ന്
1 ലക്ഷം രൂപ വിവോയോ?
ആ നീ എടുത്ത് നോക്ക്, ഐഫോണിനെക്കാട്ടി നല്ല.
നിങ്ങൾക്ക് 2000 രൂപ കൊടുത്തൊരു സാരി എനിക്ക് മേടിച്ചാൽ ഇത്തിരി പാടാ.
ആ ഇനി ഓ തുടങ്ങി തുടങ്ങി. പിന്നെ എത്ര സാരിയാണ് ഇവിടെ ഇരിക്കുന്നതെന്നറിയാമോ?
ഫോണും കാറും മേടിക്കുക. എന്നാലും എന്റെ ഭർത്താവ് മേടിച്ചത് സാരിക്കൊരു വേറെ സുഖമില്ലയോ?
ആ ഇല്ല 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 ഇല്ല, ഭർത്താവിൻ്റെ സാരി. ആ ഇതാ,
ഏ ഗൈസ്, നമ്മൾ തുറന്നു തുറന്നു. ഓ, ഇതെന്തുവാ? ക്ലോക്കോ?
ഇത് വലിയ ഫോണാണെന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കട്ടെന്ന് വെച്ച്. അപ്പോൾ ഇതാ നിനക്ക് തായ്ലൻഡിൽ പോയി കുരങ്ങനെ കാണണമെന്നാണ് പറഞ്ഞത്. ഞാൻ ഒരു അഡീഷണൽ ഗിഫ്റ്റ് കൂടെ കൊടുത്തതാണ്. എന്ത് കാണിക്കൂ, ഇങ്ങോട്ടെടുക്ക്.
എന്റെ ഇരിക്കുന്ന മറ്റേ ഫോൺ ഏതാ?
ഇതാണ് നമ്മുടെ ഫോൺ. സംഭവം കൊള്ളാൻ തോന്നുന്നു.